ലോർഡ്സിൽ ഒരിക്കൽ കൂടി ഇന്ത്യ ഇംഗ്ലണ്ട് പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. പരമ്പര ഒന്നേ ഒന്നിന് സമനിലയിൽ നിൽക്കെ ലോർഡ്സ് ടെസ്റ്റ് ആവേശകരമായി മാറുമെന്ന് ഉറപ്പാണ്. ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും പിച്ച് ബാറ്റർമാരുടെ പറുദീസയായിരുന്നെങ്കിൽ ലോർഡ്സ് ബോളർമാരെ തുണക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇംഗ്ലീഷ് നിരയിൽ ജോഫ്ര ആർച്ചർ നാല് വർഷങ്ങൾക്ക് ശേഷം ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്തി. രണ്ടാം ടെസ്റ്റിൽ വിശ്രമിക്കുകയായിരുന്ന ബുംറ ഇന്ത്യൻ ടീമിനായി ലോർഡ്സിൽ കളിക്കും. ലോർഡ്സിന്റെ ചരിത്രത്തിൽ മൂന്ന് തവണയാണ് ഇന്ത്യ ടെസ്റ്റ് മത്സരം വിജയിച്ചിട്ടുള്ളത്. പത്തൊമ്പത് തവണ കളിച്ചതിൽ പന്ത്രണ്ട് തവണയും ഇന്ത്യൻ ടീം പരാജയപ്പെട്ടു. ലോർഡ്സിലെ ഇന്ത്യയുടെ ടെസ്റ്റ് വിജയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ടെസ്റ്റ് വിജയങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കപിലിന്റെ ചെകുത്താന്മാർ ആദ്യമായി ഇന്ത്യക്ക് ലോക കിരീടം നേടിക്കൊടുത്തത് ലോർഡ്സിൽ വെച്ചാണെന്ന കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ചിനാണ് അന്ന് ക്രിക്കറ്റിൽ അധികായരായിരുന്ന വെസ്റ്റ് ഇൻഡീസിനെ മുട്ടുകുത്തിച്ച് കപിൽ ദേവും സംഘവും ഇന്ത്യക്ക് ലോക കിരീടം സമ്മാനിച്ചത്. ഇനി ലോർഡ്സിൽ ഇന്ത്യയുടെ ടെസ്റ്റ് വിജയങ്ങളിലേക്ക് വരാം. ലോക കിരീടത്തിൽ മുത്തമിട്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇന്ത്യ ലോർഡ്സിൽ ആദ്യമായി ടെസ്റ്റ് വിജയിക്കുന്നത്. അമ്പത്തിനാല് വർഷത്തെ കാത്തിരിപ്പിന്റെ ആവേശമുണ്ടായിരുന്നു ഈ വിജയത്തിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സി കെ നായിഡുവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇംഗ്ലണ്ടിനെതിരെ ലോർഡ്സിൽ കളിച്ച ആദ്യ ടെസ്റ്റിൽ നൂറ്റി അൻപത്തെട്ട് റൺസിനാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. എന്നാൽ എൺപത്തി ആറിൽ തങ്ങളുടെ പതിനൊന്നാമത്തെ ലോർഡ്സ് ടെസ്റ്റിൽ കപിൽ ദേവും സംഘവും അഞ്ച് വിക്കറ്റിന് വിജയം സ്വന്തമാക്കി. അഞ്ച് വിക്കറ്റുകളുമായി ചേതൻ ശർമ്മ തിളങ്ങിയ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിൽ അവസാനിപ്പിച്ചിരുന്നു. ദിലീപ് വെങ്സർക്കാർ സെഞ്ചുറിയും മൊഹീന്ദർ അമർനാഥ് അർദ്ധ സെഞ്ചുറിയും നേടി തിളങ്ങിയപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് സ്കോർ ചെയ്ത് നിർണായക ലീഡ് നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. രണ്ടാം ഇന്നിംഗ്സിൽ കപിൽ ദേവ് നാല് വിക്കറ്റുകളും മനീന്ദർ സിംഗ് മൂന്ന് വിക്കറ്റുകളും നേടി തിളങ്ങിയപ്പോൾ ഇംഗ്ലണ്ട് നൂറ്റി എൺപത് റൺസിൽ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. വിജയലക്ഷ്യമായ നൂറ്റി മുപ്പത്തിനാല് റൺസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്ന് ലോർഡ്സിൽ ഇന്ത്യ ആദ്യമായി വെന്നിക്കൊടി നാട്ടി. ആദ്യ വിജയത്തിന് കാത്തിരുന്നത് അൻപത്തിനാല് വർഷങ്ങളായിരുന്നെങ്കിൽ അടുത്ത ഇരുപത്തെട്ട് വർഷം കാത്തിരുന്നതിന് ശേഷമാണ് രണ്ടാമത്തെ വിജയം ടീം ഇന്ത്യ നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ എം എസ് ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ തൊണ്ണൂറ്റഞ്ച് റൺസിനാണ് ഇന്ത്യ വിജയിച്ചത്. അജിങ്ക്യ രഹാനെ സെഞ്ചുറി നേടിയെങ്കിലും ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന് ഓൾ ഔട്ടായിരുന്നു. എന്നാൽ ആറ് വിക്കറ്റുകൾ നേടി ഭുവനേശ്വർ കുമാർ തിളങ്ങിയപ്പോൾ ഇരുപത്തിനാല് റൺസിന്റെ മാത്രം ലീഡാണ് ഇന്ത്യ വഴങ്ങിയത്. മുരളി വിജയ്, രവീന്ദ്ര ജഡേജ, ഭുവനേശ്വർ കുമാർ എന്നിവർ നേടിയ അർദ്ധ സെഞ്ചുറികളുടെ ബലത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് നേടി. മുന്നൂറ്റി പത്തൊമ്പത് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസിൽ ഓൾ ഔട്ടായി. ഏഴ് വിക്കറ്റുകളുമായി മികച്ച പ്രകടനം നടത്തിയ ഇശാന്ത് ശർമ്മയാണ് ഇന്ത്യൻ ബോളിംഗ് നിരയിൽ തിളങ്ങിയത്. ഒരു ഘട്ടത്തിൽ നൂറ്റി എഴുപത്തിമൂന്നിന് നാല് എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. എന്നാൽ അൻപത് റൺസ് എടുക്കുന്നതിനിടെ ആറ് വിക്കറ്റുകൾ നഷ്ടമായ അവർ മത്സരത്തിൽ പരാജയപ്പെട്ടു. ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റ് വിജയത്തിന് ഏഴ് വർഷങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് കാത്തിരിക്കേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ നൂറ്റി അൻപത്തൊന്ന് റൺസിനാണ് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങിയ ഇന്ത്യക്കായി ആദ്യ ഇന്നിംഗ്സിൽ കെ എൽ രാഹുൽ നൂറ്റി ഇരുപത്തൊമ്പത് റൺസും രോഹിത് ശർമ്മ എൺപത്തിമൂന്ന് റൺസും നേടി. ഒന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് ഇന്ത്യ നേടിയത്. നൂറ്റി എൺപത് റൺസ് സ്വന്തമാക്കി ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോ റൂട്ട് തിളങ്ങിയതോടെ ഇരുപത്തിയേഴ് റൺസിന്റെ ലീഡ് ഇംഗ്ലണ്ട് സ്വന്തമാക്കി. ഇന്ത്യക്ക് വേണ്ടി മുഹമ്മദ് സിറാജ് നാല് വിക്കറ്റുകളും ഇശാന്ത് ശർമ്മ മൂന്ന് വിക്കറ്റുകളും നേടി. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന് എട്ട് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു.
ഇന്ത്യക്കായി അജിങ്ക്യ രഹാനെ അറുപത്തൊന്ന് റൺസും മുഹമ്മദ് ഷമി അൻപത്താറ് റൺസും നേടി. ഒമ്പതാം വിക്കറ്റിൽ മുഹമ്മദ് ഷമിയും മുപ്പത്തിനാല് റൺസെടുത്ത് ബുംറയും ചേർന്ന് എൺപത്തൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇംഗ്ലണ്ട് നൂറ്റി ഇരുപത് റൺസിന് ഓൾഔട്ടായി. ഓപ്പണർമാർ രണ്ടുപേരും പൂജ്യത്തിന് പുറത്തായ ഇന്നിംഗ്സിൽ അറുപത്തിയേഴ് റൺസ് എടുക്കുന്നതിനിടെ ഇംഗ്ലണ്ടിന് അഞ്ച് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. സിറാജ് നാല് വിക്കറ്റുകളും ബുംറ മൂന്ന് വിക്കറ്റുകളും നേടി ഇന്ത്യൻ ബോളിംഗ് നിരയിൽ തിളങ്ങി. നാല് വർഷങ്ങൾക്ക് ശേഷം പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ ലോർഡ്സിൽ വീണ്ടും ഇറങ്ങുകയാണ്. ബെർമിംഗ്ഹാമിൽ ചരിത്രത്തിലെ ആദ്യ വിജയം നേടിയ ഇന്ത്യ ലോർഡ്സിലും മികച്ച പ്രകടനം നടത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.